Welcome back to YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നാണോ വന്നവിടെ. അങ്ങനെ ഗൈസ്, ഞാനും നന്ദുവും അച്ഛയും കൂടെ ചെറിയൊരു ഒരു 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 യാത്ര പോവുകയാണ്. നന്ദു എങ്ങോട്ടാ പോകുന്നേ? ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ കണ്ണൂർ പോവുകയാണ്. അവിടെ ഒരു ആഡിൻ്റെ ഷൂട്ടിനായിട്ട് കണ്ണൂരിലോട്ട് പോവുകയാണ്.
അവസാനം പല്ല് ശരിയാക്കി.
പല്ലൊക്കെ ശരിയാക്കി. അതിൻ്റെ പാതൊന്ന് കാണിച്ച്. ഇനി ക്യാപ്പ് ഇടണം.
ഏ?
ആ, ഇനിയുണ്ട് പരിപാടി. അങ്ങനെ ഞങ്ങളൊരു ആഡ് ഷൂട്ടായിട്ട് കണ്ണൂർ പോവുകയാണ്. അപ്പം അതാണ് നമ്മുടെ ഗുഡി വ്ലോഗ്.
ഞാൻ പല്ല് തേക്കാം അമ്മ, ഞാൻ ഈ മുട്ടായൊന്നും തിന്നാ ക്യാപ്പ് ചെയ്യണ്ട.
ആ, ക്യാപ്പ് ചെയ്യണം. എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ നന്ദുവിൻ്റെ പേരിൽ മിഠായി മേടിച്ചിട്ട് അമ്മ കഴിക്കുന്നെന്നാണ്. അമ്മയാണോ മക്കളെ മിഠായി കഴിക്കുന്നത്?
പല്ല് ശരിയാക്കിയിട്ട് തിന്നാം.
സത്യമാണത്, അത് സത്യമാണ്.
അമ്മ ഒരു കമ്പ് മുട്ടായിന്റെ മേടിക്കുവോ?
ഇല്ല.
മേടിക്കല്ല അമ്മ.
അങ്ങനെ ട്രെയിൻ മൂവായി തുടങ്ങി. നമ്മളിപ്പം പുനലൂരിൽ നിന്ന് കൊല്ലം ട്രെയിനിലോട്ട് പോയിട്ട് കൊല്ലത്തിൽ നിന്നാണ് നമുക്ക് കണ്ണൂരിലോട്ട് ടിക്കറ്റ് കേട്ടോ. അപ്പോൾ ട്രെയിൻ കയറി, ട്രെയിൻ ഇതാ എടുത്തു. നന്ദൂസും അച്ഛൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുഞ്ഞു പെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ഗൈസ്, ഞങ്ങളങ്ങനെ കൊല്ലത്ത് സ്റ്റേഷനിൽ വന്നു. പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ കുറച്ച് വെള്ളവും സ്നാക്സൊക്കെ കഴിച്ച് അടുത്ത് കണ്ണൂരിലേക്ക് പോകാനുള്ള ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ
ചിപ്പമ്മ.
എവിടെ പോന്നു? ചെരുപ്പിടാതെ പോരുത്. എവിടെ പോന്നി?
എവിടെ പോവാ?
എനിക്ക് ഉറക്കണം, മേലെ ഇരിക്കണം. എനിക്ക് മേലെ ഇരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് അമ്മ. അച്ഛനെ മേലെ ഇരുത്തിക്കോ. എനിക്ക് മേലെ പോണം അമ്മ. കൂടെ കയറ്റിയോ? ഞാൻ പോയിക്കോളാം.
നീ എവിടെ പോന്നു?
എനിക്ക് മേലെ പോണം. അച്ഛൻ കയറ്റിയോ?
നന്ദോട്ട് മുകളിൽ കയറാൻ വേണ്ടി ഭയങ്കര വഴക്കാട്ടോ.
അച്ഛൻ, അമ്മയോ?
ഓ,
എനിക്ക് അച്ഛൻ പേടിയാ.
നീ പിന്നെ കേറാന്ന് പറ.
പേടിയാന്ന്.
എനിക്ക് ഇവിടെ ഇരുന്നാ മതി.
അവിടെ ഇരുന്നൂടാ, അങ്ങോട്ട് കയറി.
അച്ഛനോട് കാണുമോ? വേണ്ട.
പിന്നെ എന്തിനാ ഇയാളെ വലിയ കാര്യത്തിൽ കയറാന്ന് പറഞ്ഞു?
എനിക്കറിയില്ല.
എന്നെന്തോ ഗൈസ്, നമ്മളിതാ കാണുന്നു നന്ദു.
കൊള്ളാല്ലേ? നല്ല രസമുണ്ടെന്ന് കാണാൻ. കമ്പൊക്കെ ഒഴുകി പോവാ.
എറണാകുളം കഴിഞ്ഞു, എറണാകുളം കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ട്രെയിനിൽ നിന്നായിരുന്നു കേട്ടോ ഫുഡ്. നെയ് റോസ്റ്റും, നെയ് റോസ്റ്റ് അല്ലല്ലോ, ഫ്രൈഡ് റൈസ് ആണെന്തോ, അല്ല നെയ് റൈസോ അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. അതും ചിക്കൻ ഫ്രൈ ആയിരുന്നു, ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചു, നന്ദൂട്ടൻ ഐസ്ക്രീം കഴിച്ചു. ട്രെയിനിൽ നിന്ന് കഴിച്ച ഫുഡുകളൊന്നും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അറിയായിരുന്നു കൊള്ളത്തില്ലായിരിക്കുമെന്ന്, പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ മേടിച്ച് കഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നന്ദപ്പൻ ഐസ്ക്രീമൊക്കെ കഴിക്കുവാണ്. ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കോഫി കുടിക്കണമെന്നുള്ളൊരിതിൽ ഞാനൊരു ക്യാപ്പച്ചീനോ മേടിച്ചു. ക്യാപ്പച്ചീനോ ഒട്ടും എന്താ പറയുക ടേസ്റ്റ് ഇല്ലായിരുന്നു. നന്ദൂട്ടൻ ഐസ്ക്രീമൊക്കെ നല്ല രീതിക്ക് എൻജോയ് ചെയ്ത് കുടിച്ചു. ഒട്ടും ഉറങ്ങാതെ തന്നെ അവൾ യാത്രയിലിങ്ങനെ ഭയങ്കരമായിട്ടിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഭയങ്കര ഉറക്കമായിരുന്നു, ഞാനും ചേട്ടനുമൊക്കെ. പക്ഷെ അവൾ ഇങ്ങനെ ഓരോന്നൊക്കെ കളിച്ച് ഓരോന്നൊക്കെ കഴിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇതാണ് കേട്ടോ എൻ്റെ ക്യാപ്പച്ചീനോ. പിന്നെ ചേട്ടൻ മസാല ചായ മേടിച്ചതാണ് ജിഞ്ചറിൻ്റെ. അയ്യോ അത് രണ്ടും ഒരു ടേസ്റ്റും ഇല്ല. അങ്ങനെ ആളൊരു ഇച്ചിരി ഒന്ന് മയക്കം വന്നു തുടങ്ങി, പിന്നെ ഉറങ്ങി.
അങ്ങനെ ഗൈസ് ഞങ്ങൾ തലശ്ശേരി എത്തി കേട്ടോ. ഞങ്ങളങ്ങനെ നടന്ന് പോവുകയാണ്. അച്ഛതാ ഫ്രണ്ടിൽ നടന്നു പോവുകയാണ്. പുറത്തു വന്നിറങ്ങി ഡ്രൈവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പുള്ളി വിളിച്ചപ്പോൾ പുള്ളി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നോക്കുവാണ് കേട്ടോ. ആ ഇതായിരുന്നു ഇവിടെ കിടക്കുന്നതാണ് കേട്ടോ വണ്ടി.
അങ്ങനെ ഗൈസ് ഞങ്ങൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ നമ്മുടെ ഹോട്ടലിലോട്ട് പോവുകയാണ്. ഇവിടെ നിന്നൊരു 42 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇരിട്ടിയിൽ നിന്നാണ് നമ്മുടെ പ്ലേസ് വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഗൈസ് നമ്മൾ നമ്മുടെ ഹോട്ടലിൽ വന്നു. വന്നിട്ട് നമ്മൾ റിസപ്ഷനിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ യാദൃച്ഛികമായിട്ട് ഒരാളെ കണ്ടു. നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ വൈഫാണത് പോയത്. അപ്പം പുള്ളിക്കാരിയെ കണ്ട് പുള്ളിക്കാരി ഫുഡ് കഴിക്കാനായിട്ട് കയറിപ്പോയി. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു നമ്മുടെ റൂം വരുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പം നന്ദപ്പനാണെങ്കിൽ എന്തുവാണ് സംഭവം ഒന്നുമില്ല അറിയത്തില്ല, ഭയങ്കര എൻജോയ്മെൻറ്റിലൊക്കെ ഇരിക്കുവാണ്. ലിഫ്റ്റിലൊക്കെ തൂങ്ങി കളിച്ച് ആടി അടിപൊളിയായിട്ട് ആളിതാ നമ്മൾ മുകളിലോട്ട് കയറി പോവാണ്. അങ്ങനെ അതേ നമ്മുടെ റൂമെത്തി.
അങ്ങനെ ഗൈസ് ഞങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ ഫുഡെല്ലാം ഇതാ ഫുഡെല്ലാം ഇവിടെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ചേട്ടനെടുത്ത് വെക്കുവാണ്. ഇതാണ് നമുക്ക് അവർ അറേഞ്ച് ചെയ്തേക്കുന്ന റൂമെന്ന് പറയുന്നത്. ഇനി ഇത് സെറ്റ് വ്യൂ. ഓ നൈസ്. ഗ്ലാസ് ആയതുകൊണ്ടൊന്നും കാണുന്നില്ല. നല്ല വ്യൂ ആണ് കേട്ടോ. രാവിലെ നോക്കാം. ഇതാണ് നമ്മുടെ റൂം. അങ്ങനെ ഗൈസ് ഫുഡ് നോക്കിയപ്പോൾ കഞ്ഞിയുണ്ട്, ചപ്പാത്തിയുണ്ട്,
ചപ്പാത്തി, പിന്നെ ബീഫ്,
ചിക്കൻ ഫ്രൈ ഉണ്ട്, സാലഡ്, ഫിഷ്, ചമ്മന്തി, പയറ്, കഞ്ഞി.
ബീഫ് ചമ്പ്, ഫിഷ്, കഞ്ഞി.
കഞ്ഞി കുടിക്കാൻ സ്പൂണില്ല,
പുളി കൈ വെച്ച്
സ്പൂൺ അവിടെ ഉണ്ട്.
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അവർ ഓർഡർ ചെയ്യാം.
വേറെ ഇപ്പൊ ഒന്നും വേണ്ട, ഇത് പോരെ, വേറെ ഇനിയൊന്നും വേണ്ട. കുഞ്ഞിന് ഈ സ്പൂണ് കൊടുക്കാം.
അമ്മ, എനിക്ക് സ്പൂൺ വേണം.
തരാം മനു, മോൻ കഞ്ഞി കുടിച്ചാൽ മതി കേട്ടോ. കഞ്ഞി കുടിച്ചാൽ മതി കേട്ടോ.
എന്റെ കൈ സ്പൂൺ.
കഴുകട്ടെ സ്പൂണൊന്ന്. അങ്ങനെ വന്നപ്പോൾ നല്ല ഉറക്കമായി. ഞങ്ങളെന്താ ഉറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം ഇനി നാളത്തെ വിശേഷം നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി യാത്രയില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.